നമസ്കാരം. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മിടുക്കിനെ കുറിച്ചും പ്രാഗൽഭ്യത്തെക്കുറിച്ചും ഒന്നും ആർക്കും ഒരു തർക്കവുമില്ല. മന്ത്രിയായിരുന്നപ്പോഴൊക്കെ അദ്ദേഹം തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ഇക്കുറി അദ്ദേഹം മന്ത്രിയായപ്പോൾ തന്നെ അതിന് ശ്രമിച്ചെങ്കിലും ചില തിരിച്ചടികളുണ്ടായി. കാരണം താനും തന്റെ മരുമകനുമല്ലാതെ ആരും അങ്ങനെ ഷൈൻ ചെയ്യണ്ട എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതോടെ പതിയെ പതിയെ പിന്മാറേണ്ടി വന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കെ ബി ഗണേഷ് കുമാർ ഇരിക്കപ്പുറതിയില്ലാതായി. അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ ബി ഗണേഷ് കുമാറിനെതിരെ പത്തനാപുരത്ത് മത്സരിച്ച് തോറ്റ ജ്യോതികുമാർ ചാമക്കാല എന്ന നേതാവ് തിരിച്ച് സാധാരണ കോൺഗ്രസ്സുകാരെ പോലെ വീട്ടിലേക്ക് പോയില്ല. സാധാരണ കോൺഗ്രസ്സുകാരെ ഒരു തോൽവി ഉണ്ടായാൽ അവർ സ്ഥലം വിട്ടുപോകും, അടുത്ത തെരഞ്ഞെടുപ്പിനെ വരൂ. ജ്യോതികുമാർ ചാമക്കാല പത്തനാപുരത്ത് തന്നെ താമസിച്ച് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു. ഒരു ഇരുപതിനായിരം വീടുകളിലെങ്കിലും ജ്യോതികുമാർ ഈ അഞ്ചു വർഷം കൊണ്ട് പോയിട്ടുണ്ട്. അത് ഏത് കല്യാണമാണെങ്കിലും മരണമാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും ജ്യോതികുമാർ പോകും. അങ്ങനെ ജ്യോതികുമാർ പതിയെ പതിയെ പത്തനാപുരത്ത് ഗ്രിപ്പുണ്ടാക്കിയെടുക്കുന്നത് ഇപ്പോഴാണ് ഗണേഷ് കുമാർ തിരിച്ചറിഞ്ഞത്. അതോടെ ഗണേഷ് കുമാറിനെ എങ്ങനെയെങ്കിലും പത്തനാപുരത്തെ ഒന്ന് ശരിയാക്കിയെടുക്കണം, പത്തനാപുരത്തിന്റെ ഹീറോയായി മാറണം എന്ന് തോന്നലുണ്ടായി. ഇത്രയും കാലം തിരിഞ്ഞു നോക്കാതിരുന്ന ഗണേഷ് കുമാർ ഇപ്പോൾ ഓടിച്ചാടി പത്തനാപുരത്തെ സ്നേഹിക്കുന്ന പദ്ധതിയിലാണ്. അതിന്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ pathanapuram depot അദ്ദേഹം വളരെ ശക്തമാക്കുന്നു. തനിക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ കൊണ്ടുവയ്ക്കുന്നു. അങ്ങനെ പത്തനാപുരം ഡിപ്പോയിൽ നിന്ന് വാർത്തകൾ സൃഷ്ടിക്കുന്നു. അവിടെ പത്തനാപുരത്ത് കുറെ പ്രാദേശിക ചാനലുകാരുണ്ട്, ഓൺലൈൻ ചാനലുകാരുണ്ട്. അവരെയൊക്കെ കൊണ്ട് ഗണേഷ് കുമാർ ഇങ്ങനെ നടന്ന് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വാർത്തകൾ. ഈ വാർത്തകളിൽ പലതിലും കഴമ്പുണ്ടെങ്കിലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന് മാടമ്പിത്തരം തിരിച്ചടിയായി മാറുകയാണ്. വലിയ മാടമ്പിത്തരത്തോടെ അഹങ്കാരത്തോടെ അദ്ദേഹം പെരുമാറുന്ന സാഹചര്യമുണ്ട്. അതിൽ രണ്ട് സംഭവങ്ങൾ അടുപ്പിച്ചുണ്ടായത് അദ്ദേഹത്തിന് തിരിച്ചടിയായി. ഒന്ന്, ഒരാവശ്യവുമില്ലാതെ അദ്ദേഹം ഈ അമ്പത് വാഹനങ്ങളുടെ, മോട്ടോർ വാഹന വകുപ്പിലെ അമ്പത് വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ഏറ്റെടുക്കുകയും അവിടെ ആളില്ല എന്ന് പറഞ്ഞ് അത് റദ്ദാക്കി പരിപാടി തുടങ്ങിയ സമയത്ത് വീട്ടിൽ പോവുകയും ചെയ്തു. വലിയ വിവാദമായി. അതിന് വലിയ ഉദ്യോഗസ്ഥനെ നടപടിയെടുത്തു. അതേപോലെ തന്നെയാണ് ആയൂരിൽ വെച്ച് ഒരു K S R T C bus തടഞ്ഞു നിർത്തി ആ K S R T C ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും പരസ്യമായി ശാസിച്ചു. അതിന് വീഡിയോ എടുത്ത് പുറത്തുവിട്ടു. ഇത് വലിയ വികാരം ജീവനക്കാർക്കിടയിൽ ഉണ്ടാക്കി. അവർക്ക് ശമ്പളം കൊടുത്തതിലൊക്കെ സന്തോഷമുണ്ട്. പക്ഷേ ഈ മാടമ്പിത്തരം, ഈ ചട്ടമ്പിത്തരം ചൊടിപ്പിച്ചു ജീവനക്കാരെ. മാത്രമല്ല, മന്ത്രിക്ക് എന്താ അവകാശമാണ് ഒരു വാഹനം തടഞ്ഞു നിർത്താൻ? അവകാശവുമില്ല. വാഹനം തടഞ്ഞു നിർത്തിയ മന്ത്രിക്ക് ഒരു അവകാശവുമില്ല. അത് നിയമവിരുദ്ധമാണ്. ആ വാഹനം തടഞ്ഞതുപോലും നിയമവിരുദ്ധമാണ്. ഇത്രയേറെ ദൂരം യാത്ര ചെയ്യുന്ന ഡ്രൈവർ വെള്ളം കുടിച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പി വെച്ചു എന്നതാണ് പ്രശ്നം. അപ്പൊ ഇത് വലിയൊരു വിരുദ്ധ വികാരം ഗണേഷ് കുമാറിനെതിരെ ഉണ്ടാക്കി. ഇത് വാർത്തയായത് ഗണേഷ് കുമാർ വലിയ കലിപ്പായി. ഗണേഷ് കുമാർ അവരെ ശിക്ഷിക്കുകയും ചെയ്തു. ഓർക്കണം, പൊൻകുന്നം ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട, തിരുവനന്തപുരത്ത് പുറപ്പെട്ട വണ്ടിയായിരുന്നു. ജയ്മോൻ ജോസഫ് എന്ന് പറയുന്ന ഡ്രൈവർ പാലാക്കാരനാണ്. വീട്ടിൽ അദ്ദേഹത്തിന് വയ്യാത്ത അമ്മയുള്ളത് കൊണ്ട് പ്രത്യേക സാഹചര്യത്തിൽ പൊൻകുന്നം വരെ എത്തിയതാണ്. നേരെ തൃശ്ശൂർ പട്ടിക്കാട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഞാൻ ആ ഉത്തരവാ കാണിക്കുന്നത്. ഈ കുടിവെള്ളം കുടിച്ചിട്ട് കുപ്പി അവിടെ വെച്ചു എന്നൊരൊറ്റ കുറ്റത്തിനെ മന്ത്രിക്ക് പിടിക്കാതെ വന്നതുകൊണ്ട് ഇയാളെ ട്രാൻസ്ഫർ ചെയ്തു. എങ്ങോട്ട്? പട്ടിക്കാടിന്. അവിടെയും തീർന്നില്ല. സജീവ് കെ എസ് എന്ന പേരുള്ള ഇതേ ഡിപ്പോയിലെ ഒരു കണ്ടക്ടർ, ആ കണ്ടക്ടറെ തൃശ്ശൂർക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതുപോലെ തന്നെ പൊൻകുന്ന് ഡിപ്പോയിലെ കൺട്രോളിംഗ് ഓഫീസർ ഉണ്ടായിരുന്നു, ഇത് പരിശോധിച്ച് അനുമതി കൊടുത്ത അയാളെയും ട്രാൻസ്ഫർ ചെയ്തു. അത്ര കലിപ്പിലാണ് ഗണേഷ് കുമാർ. താനാണ് രാജാവ്, താൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഈ നിലപാട് തുടരുകയാണ്. താനൊരു നാട്ടുരാജാവാണെന്നും തന്റെ വാക്കിനപ്പുറത്തേക്കൊന്നുമില്ല എന്നും വ്യക്തമാക്കുന്ന തരത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം pathanapuram ഡിപ്പോയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ മനോരമയിൽ വന്നു. കെ എസ് ആർ ടി സിക്ക് വലിയ ലാഭമാണ് എന്നൊക്കെ വാർത്ത വരുമ്പോൾ pathanapuram ഡിപ്പോയിൽ നഷ്ടമാണ്, ഈ പറയുന്നതൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞൊരു വാർത്ത മനോരമ ഒന്ന് രണ്ട് വാർത്തകൾ വന്നു. ഈ വാർത്ത K S R T C ചില ജീവനക്കാർ ചോർത്തി കൊടുത്തതാണ് എന്നാണ് ഗണേഷ് കുമാറിന്റെ ആരോപണം. ആ ചോർത്തി കൊടുത്തവര് വെറുതെ വിടില്ല, തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കൽ, ഇന്ന് തന്നെ നിങ്ങളെ കാഞ്ഞങ്ങാടേക്ക് ഞാൻ അയക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രസംഗം പറഞ്ഞു.
pathanapuramത്തെ ശ്വാസം വിടുന്നവരെ ഞാൻ അറിയുന്നവനാണ്. ഇതാരാണ് മാധ്യമങ്ങൾ കൊടുത്തതെന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നവർ, പറഞ്ഞു കൊടുത്തവർ, ഇതിന്റെ പുറകെ പ്രവർത്തിച്ചവർ പെട്ടി പാക്ക് ചെയ്തോളുക. കാഞ്ഞങ്ങാട് ഒഴിവുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് വൈകിട്ടിന് മുമ്പേ, തിങ്കളാഴ്ച ആക്കൂല, കാഞ്ഞങ്ങാട് പോകാൻ പെട്ടി പാക്ക് ചെയ്തോളുക. എവിടുന്ന് ചില ആളുകളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് അവരെ കൊണ്ട് ഈ ഓഫീസിലെ സ്ത്രീകൾക്ക് ശല്യമുണ്ടെന്നുള്ള പരാതി കൊണ്ടാണ്. അതിലെനിക്ക് ജെനുവനായുള്ള നിലപാടാണ്. അവരാണിതിന്റെ പുറകിലെങ്കിലും ആരാണെങ്കിലും പെട്ടി പാക്ക് ചെയ്തോ, റെഡി ആയിക്കോ.
എന്തൊരു അഹങ്കാരം എന്നോർത്ത്. പത്രത്തിലൊരു വാർത്ത വന്നു, ആ വാർത്തയുടെ പിന്നിൽ ആരോ ആണെന്ന് ആരോ പറഞ്ഞു കൊടുക്കുന്നു. ആ പറഞ്ഞു കേട്ടതിന്റെ പേരിൽ അന്ന് തന്നെ അവരെ പത്തനാപുരത്തുനിന്നും കാഞ്ഞങ്ങാടേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതിന് കാരണമായി പറയുന്നത് എന്താണ്? പെണ്ണ് കേസ്. സ്ത്രീകൾ പരാതിപ്പെട്ടു. വളരെ എളുപ്പമല്ലേ? വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് നമുക്ക് വേണ്ടപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് വെക്കുക, എന്നിട്ട് ആ സ്ത്രീയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക, എന്നിട്ട് സ്ത്രീയുടെ പരാതിയുടെ പേരിൽ ട്രാൻസ്ഫർ ചെയ്ത് വരുത്തുന്നത്. ഇതാണ് ഗണേഷ് കുമാർ, ഇതാണ് മാടമ്പത്തരം എന്ന് പറയുന്നത്. ഓർക്കണം, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തമാശയായിട്ട് തോന്നുന്നുണ്ട്. സ്ത്രീകളോട് മോശമായി പെരുമാറി അല്ലെങ്കിൽ സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പുറത്ത് ഗണേഷ് കുമാർ ആക്ഷൻ എടുത്തു എന്ന് പറയുമ്പോൾ ചിരിക്കാതിരിക്കും ആളുകൾ. സോഷ്യൽ മീഡിയ വലിയ ചിരിയാണ്. പിന്നെ പെൺ വിഷയത്തിലൂടെയാണ് ഗണേഷ് കുമാർ ഏറ്റവും കൂടുതൽ പേര് നേടിയിട്ടുള്ളത്. അതേ ഗണേഷ് കുമാർ ഏതൊരു സ്ത്രീയുടെ പരാതിയുടെ പുറത്ത് ജീവനക്കാരെ സ്ഥലം മാറ്റി എന്ന് പറയുന്നത് വളരെ വിചിത്രമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. എന്നാൽ ഗണേഷ് കുമാറിന്റെ രീതി ഇതാണ്. അദ്ദേഹം പക വീട്ടുന്നതിന് വേണ്ടി എന്തും ചെയ്യും. ഏതൊരു പത്രവാർത്ത വന്നു അതിന് പിന്നിൽ ആരോ ആണെന്ന് ഗണേഷ് കുമാറിന് ആരോ ചെവിയിൽ പറഞ്ഞു. അപ്പോൾ തന്നെ തിങ്കളാഴ്ചത്തേക്ക് കാത്തു നിൽക്കുന്നില്ല, ശനിയാഴ്ച രാത്രി പറയാണ് തിങ്കളാഴ്ച വരെ കാത്തു നിൽക്കില്ല, ഇന്ന് രാത്രി തന്നെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മാടമ്പിയുടെ ഭരണം എങ്ങനെയാണെന്ന്. ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. മറ്റൊരിടത്ത് അദ്ദേഹം ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ചില അലവലാദികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഏത് അലവലാതി പറഞ്ഞാലും ഞാൻ ഗൗനിക്കില്ല, ഞാൻ K S R T C ശരിയാക്കും, നന്നാക്കും എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം പൊട്ടിത്തെറിച്ച പ്രസംഗം പറയുന്നുണ്ട്.
പിന്നെ ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇട്ടാൽ പിടിക്കും, നടപടിയെടുക്കും. അതിനി ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടണ്ട. ഞാൻ മന്ത്രിയായിരിക്കുമെങ്കിൽ അക്കാര്യത്തിൽ നടപടി ചെയ്തിരിക്കും. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഇടാനും മാലിന്യം ഇടാനും എല്ലാ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. അത് K S R T C ജീവനക്കാരൻ നെഞ്ചത്ത് കയറിയാണെന്ന് പറയരുത്. ആ തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ്. K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോ യുവമാരെ കണ്ടില്ലല്ലോ. ഓണത്തിന് അലവൻസും എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചപ്പോ യുവമാരെ കണ്ടില്ലല്ലോ.
K S R ടിയുടെ തോളിലോട്ട് കയറിയാൽ എന്റെ പേര് പ്രശസ്തനാവും. അങ്ങനെ കുറച്ച് അലവലാതികൾ ഇറങ്ങിയിട്ടുണ്ട്. സത്യമല്ലേ പറയുന്നത്? അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു നല്ല കാര്യം നടന്നാൽ അതിന്റെ പുറത്തേക്ക് അങ്ങ് കയറിക്കോളാം. കയറിയിട്ട് പ്രശസ്തരാവാൻ ശ്രമിക്കുന്നത് നല്ലതല്ല.
ഇതിൽ അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ കുറച്ചൊക്കെ അംഗീകരിക്കേണ്ടി വരും. K S R T C ജീവനക്കാരുടെ ചുമതലയാണ് വണ്ടി വൃത്തിയായി സൂക്ഷിക്കുക എന്നത്. ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് നിറവേറ്റുക തന്നെ വേണം. അത് ചെയ്യാത്തവർക്കെതിരെ നടപടി ഉണ്ടാവണം. പക്ഷേ ഈ പറയുന്ന ഭാഷ, ഈ പറയുന്ന മാടമ്പിത്തരം അതൊഴിവാക്കണം. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, രാജാവല്ല. രാജാവാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ജനപ്രതിനിധി ചട്ടവും നിയമവും പാലിക്കണം. ഇങ്ങനെ അവർ ചെയ്തിട്ടില്ലെങ്കിൽ നടപടിയെടുത്തോളൂ. പക്ഷെ പരസ്യമായി ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക, അതിന്റെ പേരിൽ മേനി നടിക്കുക, ഇതൊക്കെ തൽക്കാലം വോട്ട് നേടാൻ വേണ്ടിയാണെങ്കിലും ഈ മാടമ്പിത്തരം ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഗണേഷ് കുമാർ തിരിച്ചറിയണം. കെ എസ് ആർ ടി സിക്ക് കുഴപ്പങ്ങളുണ്ട്. ആ കുഴപ്പങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മാനേജ്മെന്റാണ്. കാര്യക്ഷമതയില്ലാത്ത സി ഐ ടിക്കാരെ കൊണ്ടും കെ എസ് ആർ ടി സിയുടെ മാനേജിംഗ് ബോർഡിൽ ഇട്ടിരിക്കുകയാണ്. ഓരോരുത്തരും തോന്നിയതുപോലാണ്. വാഹനങ്ങളില്ല, ആവശ്യത്തിലധികം ജീവനക്കാരുണ്ട്, എന്നിട്ട് എംപാനലുകാരെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വണ്ടി ഓടുന്നത് എംപാനലുകാരെ കൊണ്ടാണ്. അപ്പൊ അടിമുടി K S R T C അഴിച്ചു പണിയേണ്ടതുണ്ട്. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് മുറിവിൽ എണ്ണ തേച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഗണേഷ് കുമാർ പരിഷ്കരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ മുട ഒഴിവാക്കണം, അഹങ്കാരം ഒഴിവാക്കണം, താൻ രാജാവാണ്, ജീവനക്കാരൊക്കെ തന്റെ അടിമകളാണ് എന്നുള്ള നിലപാട് മാറ്റണം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒക്കെ തെളിയിക്കുന്നത് അദ്ദേഹം അങ്ങനെ ഒരു മാടമ്പിയാണ്, മാടമ്പി തരത്തിൽ എന്തും ചെയ്യാം എന്നൊരു ആത്മവിശ്വാസത്തിൽ പെരുമാറുന്നു എന്നാണ്. ഇത് തിരിച്ചടിക്കും ഗണേഷ് കുമാർ. ഇതുവഴി ഹീറോയാകാൻ ആഗ്രഹിച്ചാൽ സാധിക്കില്ല എന്ന് തിരിച്ചറിയുക.